അങ്ങനെ നമ്മൾ Ayodhya എത്തിട്ടോ. Ayodhya എത്തിയിട്ട് ഇതാ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് പോകേണ്ടത് ഇനി അങ്ങോട്ടാണ് ടെമ്പിൾ ഉള്ളത്. ഇവിടെ പല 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 കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ പാർക്കിങ്ങിന് 300 നമ്മൾ 250 വണ്ടി പാർക്ക് ചെയ്യലും കൊണ്ട് കാണിക്കലും അടക്കം ആക്കിത്തരാനും പറഞ്ഞ് കുറേ ആളിങ്ങനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. നമ്മളൊന്നും വേണ്ട പറഞ്ഞു, കാരണം ടോള് വരെ വെട്ടിച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്നിട്ട് അവർക്ക് 300 400 കൊടുക്കാനില്ല എന്തായാലും. അപ്പം എന്തായാലും നമ്മൾ അമ്പലം കയറി നോക്കട്ടെ, ദർശനം എന്താ അവസ്ഥ അറിയില്ല, പോയി നോക്കട്ടെ. ഫുള്ള് ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. നമ്മൾ അമ്പലത്തിലേക്ക് നടക്കാം കേട്ടോ. നമ്മളിവിടുന്ന് മലയാളികളെ പരിചയപ്പെട്ടു. രണ്ടാളുണ്ടായിരുന്നു കോഴിക്കോട്ടുകാർ, മധുവേട്ടനും ബിജുവേട്ടനും. ഇപ്പം രണ്ടാളിവിടെ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അവർ ജസ്റ്റ് ഒരു 4 ദിവസം മുന്നേ തുടങ്ങിയതാണ്, മലയാളി ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ കയറാമെന്ന് വിചാരിച്ചിട്ടിരിക്കുവാണ്. എന്തായാലും ഫസ്റ്റ് ഒന്ന് അമ്പലത്തിൻ്റെ സൈഡൊന്ന് പോയിട്ട് നോക്കാം എന്താ അവസ്ഥ. അത്യാവശ്യം ആൾക്കാരുണ്ടാന്ന് പറഞ്ഞേ, പോയി നോക്കാം. നമ്മൾ വണ്ടി വെച്ചെടുത്തുനിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഏകദേശം ഒരു എൻട്രൻസിലെത്തി. ഇവിടെ ഫുള്ള് ഫുഡ് സ്പോട്ട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ എനക്കൊന്ന് ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കാണാൻ പറ്റുന്ന വിശ്വസിക്കാം. എന്തായാലും ഞാൻ രാത്രി കണ്ടിട്ട് രാത്രി വാരണാസിക്ക് വിടാനുള്ള പരിപാടിയാണ്. കണ്ടാലും കണ്ടില്ലെങ്കിലും ഞാനിവിടുന്ന് റിട്ടേൺ പോവും. എൻട്രൻസ് ഇതാ അവിടെ കേട്ടോ. നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. അങ്ങനെ നമ്മളിതാ എൻട്രൻസിലെത്തി കേട്ടോ. ലൈറ്റിങ് കാര്യം ചെയ്തിട്ടുണ്ട്. എന്തായാലും അകത്തോട്ട് കയറി നോക്കാം. എൻട്രൻസിലെ 2 പില്ലറാണ് ഇതാട്ടോ നടന്ന് കയറേണ്ടത്. അത്യാവശ്യം നല്ല ആളുണ്ട്, എന്തായാലും പോയി നോക്കാം. ഇങ്ങനെ കമ്പി കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഗുജറാത്തിലെല്ലാം ഉള്ളൊരു സെറ്റപ്പാണ്, സെയിം സെറ്റപ്പാണ് കേട്ടോ. കൊള്ളാം. തിരക്കെല്ലാം ആൾക്കാരെ കൺട്രോൾ ചെയ്യാൻ അടിപൊളിയാണ്. ഉള്ളിലേക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല കേട്ടോ, ഫോൺ ലോക്കറിൽ വെക്കണം. ചെരുപ്പ് നമ്മൾ ഓൾറെഡി വെച്ചിട്ടുണ്ട്, ഫോൺ എവിടെയെങ്കിലും വെക്കും കേട്ടോ. ഉള്ളിലെ കാഴ്ചകൾ കാണിക്കാൻ യാതൊരു വകുപ്പില്ല. എന്തായാലും ഞാൻ കണ്ടിട്ട് വരാം.
അകമ്പാകം കാണിക്കാൻ ഒരു നിവൃത്തിയില്ലാണ്ടായിപ്പോയി കേട്ടോ. പിന്നെ നമ്മുടെ ലോക്കറിൽ കുറേ ലോക്കർ സെറ്റപ്പ് ഉണ്ട്, എല്ലാം ഫ്രീ ആണ്. അപ്പോൾ ലോക്കറിൽ ഫോണ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് പോയത്. നമുക്കൊന്നും അകത്തോട്ട് എടുക്കാൻ പറ്റില്ല, വണ്ടിയിൽ കീ പോലും പറ്റില്ല കേട്ടോ. ബാക്കിയുള്ള അമ്പലത്തിലെല്ലാം തന്നെ ദ്വാരക പോലെയുള്ള ബാക്കിയുള്ള അമ്പലത്തിലെല്ലാം ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കണ്ടിട്ട് പോവാണ്. വലിയൊരു സെറ്റപ്പ് പറയാനൊന്നുമില്ല കേട്ടോ, ഒരമ്പലം അത്രയേ ഉള്ളൂ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ പുറത്തെത്തി കേട്ടോ. അകത്തെ കാഴ്ചകൾ കാണണമെങ്കിൽ നിങ്ങൾ വന്ന് തന്നെ കാണേണ്ടി വരും, വേറെ രക്ഷയില്ല. അപ്പോൾ എന്തായാലും അടുത്തത് ഞാൻ വാരണാസിയിലേക്കാണ്. ഇതിലും കിടിലൻ കാഴ്ചകളുമായിട്ട് വാരണാസിയിലെ വീഡിയോസായിട്ട് വരാം കേട്ടോ. ഓക്കെ, പോകുന്ന വഴിയെല്ലാം വന്ന് സെറ്റപ്പാണ് കേട്ടോ. ആൾക്കാരിപ്പോൾ നല്ലോണം ഉണ്ടെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റിയ രീതിയിൽ എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. ഓ, ഒരു ചെറിയ കാറ്റെല്ലാം കിട്ടുന്നുണ്ട്, സമാധാനം. ഇവിടെ പുറത്തേക്ക് ഇറങ്ങിയ സ്ട്രീറ്റിലെ തിരക്കാട്ടത്. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട്. വണ്ടിയൊന്നും ഇങ്ങോട്ട് വിടുന്നില്ല, ഫുള്ള് കച്ചവടക്കാരാട്ടോ. എന്തെങ്കിലുമൊക്കെ വീട്ടിലൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാം, അത്യാവശ്യം സാധനങ്ങളൊക്കെ കിട്ടാനുണ്ട്. ഇവിടെ ഒരു ഹനുമാന്റെ ടെമ്പിൾ ഉണ്ട് കേട്ടോ, ഹനുമാൻഗിരി. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇതൊരു ഹനുമാൻഗിരി ടെമ്പിൾ കേട്ടോ. അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല, അത്രക്ക് ആൾക്കാരുണ്ട്, ഭയങ്കര ക്യൂ ആണ്. ഞാൻ എന്തായാലും കയറുന്നില്ല. ഈ ഒരു സ്ട്രീറ്റ് നിറച്ച് ഐറ്റംസ് ആണ്, ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. ഇവിടെ എടുത്തിട്ടാ മാർക്കറ്റിലെ നടക്കാനല്ല, ലതാ മങ്കേഷ്കർ ചൗക്ക് റെയിൽവേ സ്റ്റേഷൻ ഇങ്ങോട്ട് ഫുള്ള് ഫുഡ് സ്പോട്ട് കാര്യങ്ങളൊക്കെയാണ്. എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങാമെന്ന് മാത്രം. നമ്മളിങ്ങനെ വെറുതെ നടക്കാനിറങ്ങിയാണ്. ഇത് ഇതിനടുത്തുള്ളൊരു ഘാട്ടാട്ടോ. ഇവിടം വരെ ജസ്റ്റ് ഒന്ന് നടന്നതാണ്. ഒന്നും കാണാനൊന്നുമില്ല, വെള്ളമൊന്നും തീരെ ഒരു നീറ്റല്ല, ഭയങ്കര കലങ്ങിയ വെള്ളമാണ്. എങ്കിലും ആൾക്കാരെല്ലാം കുളിക്കുന്നെല്ലാം ഉണ്ട്, വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് പോയിട്ട് നേരെ വാരണാസി പിടിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വണ്ടിയുടെ അടുത്തെത്താനായിട്ടോ. ഇനി എന്തായാലും ഫുഡെല്ലാം കഴിച്ചിട്ട് രാത്രി വാരണാസിയിലേക്ക് പോവാണ്. നാളെ മുതൽ വാരണാസിയിലെ വിശേഷങ്ങളായിരിക്കും കേട്ടോ. അതെന്തായാലും പൊളിയായിരിക്കും.
അപ്പോൾ അടുത്ത വാരണാസിയിലെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you for watching. Bye.